വെള്ളത്തിലെ വീഴോ?
ഇല്ലല്ലോ, നോക്കുന്ന വെള്ളം കടന്നു പോണത് താഴെ നോക്കും.
ഇഷ്ടായ റോപ്പ്?
ഔട്ടിംഗ് സെഷൻ ഇതാണ്. ഇതാ എല്ലാവരും ഉണ്ട്.
ചെക്കനിക്ക് ഇത്തിരി വെള്ളം,
സൈത്തോ വീരാ അയാനോ ഇവിടെ നോക്ക്, ഹായ് പറ.
ചെക്കനിക്ക് കുറച്ച് വെള്ളം.
ഹായ്.
Welcome guys.
രണ്ടെണ്ണം കിട്ടി, ഒരു ആയിരം കിലോ കിട്ടി, ഒരു അമ്പത് പാമ്പും കിട്ടി.
വെള്ളത്തിൽ
ഹലോ, ഞങ്ങളിപ്പോൾ റോബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
റോപ്പിലാണ്.
പറ.
അതങ്ങനെ താഴെ വീഴും.
ഇല്ലടി സത്യം, പപ്പ നോക്ക്, പപ്പ അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. താഴെ വീണ പപ്പ വീഴുള്ളൂ, പപ്പന്റെ മേലേക്കും കുട്ടി. ഓക്കെ,
അതങ്ങനെ മുതലുണ്ടാക്കോ?
മുതലൊന്നുമില്ല, മുതലെന്നെ പപ്പ ടിഷ്യൂ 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 മണ്ടിടിക്കും. എങ്ങനെ അടിക്കും?
ഇല്ല, അതിൽ വെള്ളം ഉണ്ടാക്കും. വെള്ളം.
ആ വെള്ളം ഉണ്ടാകും.
ഇവിടെ ഒന്നും വെള്ളമില്ലമ്മ.
ബൈ ബൈ.
ഇക്ക നിങ്ങളെ
ചെലപ്പിടിക്ക്
ആ പിടിച്ചു.
ഇളക്കാതെ എനിക്കേ പേടിയാണ്.
വീഴും.
ഞാൻ പപ്പ നോക്കുന്നത് അങ്ങനെ അങ്ങനെ
ആ പറഞ്ഞ കുട്ടി വീഴും. അവർക്ക്
അവിടെ നോക്ക്. ഹായ് പറ, ഹായ് പറ, ഹായ്.
അത് ഇപ്പൊ ചെല്ല
ഇപ്പച്ചി അല്ലടി സത്യം, നോക്കുതാ വെളിച്ച് നോക്കുതാ.
കണ്ട
ആ ഹായ് പറ, ഹായ്.
അതാ
അതാ ബായ് പറഞ്ഞു അവര്, നമ്മള് ഹായ് പറഞ്ഞപ്പോ.
അത് ഇപ്പച്ചാണ്.
ഇപ്പച്ചി അല്ലേ, ഇപ്പച്ചി ഞാൻ കാണിച്ചിട്ടാ.
ഗൈസ്, ഞങ്ങളിപ്പോ ദാ റോപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ ഗായ്സ് പറയുന്നോട്ടെ.
വേണ്ട,
പേടിക്കണ്ടി സ്വത്തേ, എന്താണ് പേടിക്കണേ?
സേ ഇവിടെ നോക്ക് പൊന്നെ.
സേതു
അത് ആ താഴെ വീണു. എനിക്ക് സുഖമാണ്, അത് വീഴല്ല.
അതെ, നമ്മുടെ മേലെ എന്താ തട്ടണത് അല്ലേ?
അതാ വള്ളം
അതാ വള്ളം. പപ്പ പറഞ്ഞില്ലേ, പപ്പ വള്ളം കാണിച്ചു തരാൻ പറഞ്ഞില്ലേ കുട്ടിക്ക്?
വള്ളം വള്ളത്തിലെ വീഴോ?
ഇല്ലല്ലോ, നോക്കുന്ന വള്ളം കടന്നു പോണ താഴെ നോക്ക് വള്ളം.
നമ്മള് വീഴോ?
ഇല്ലടി സത്തേ, നമ്മളെങ്ങനെ വീഴും?
ഇല്ല പൊന്നെ.
നമ്മൾ ഇതിലല്ലേ, റോപ്പിലല്ലേ, അപ്പൊ വീഴില്ല.
ഇല്ല. ആ ഇതിന് വീഴല്ല നമ്മള്.
ആ റോപ്പില്ലെങ്കിൽ നമ്മൾ വീഴും.
അവിടെ താഴെ വെള്ളം കണ്ട.
നോക്ക് കണ്ട, കൊറേ വെള്ളം കണ്ട.
നമ്മള് ഫസ്റ്റ് പോണം.
നമ്മൾ ഫസ്റ്റ്
സേ എവിടെ നോക്കട്ടെ, മുഖം നോക്കട്ടെ.
അവിടെ കാണിച്ചു കൊടുക്കും.
ദാ ഇപ്പൊ അവര് ഇറങ്ങും. ഇപ്പച്ചി അവരിറങ്ങി. അതോ അവരവിടെ നിക്കണ്ട്. ഇപ്പച്ചി അയാനും ഇറങ്ങി. ഇതാ അമ്മി റിസാൻ ഇറങ്ങി. ഇനി അടുത്തത് ചെയ്യാൻ നമ്മളാണ് ഇറങ്ങ. അയ്യോ വേഗം വേറെ എണീക്കണം, അതാണ് പാട്.
ക്ലോസ് ക്ലോസ് മതി എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു പറയും. ഇഷ്ടപ്പെട്ടാ?
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി,
അയ്യോ പോകുമ്പോ വിറ്റാണ് ചെയ്യാണ്ടേ. ഒരേ ഇത് നമ്മള് വീഴുവോ നമ്മള് വീഴുവോ നമ്മള് വീഴുവോ ഇതേ തന്നെ. അയ്യാനും എങ്ങനെയുണ്ടായിരുന്നു പറ?
സൂപ്പർ.
ഇഷ്ടായ റോപ്പ്?
ഇഷ്ടായി.
അടിപൊളി പറ.
അടിപൊളി.
ഇക്ക എങ്ങനെയുണ്ടായിരുന്നു രാത്രിത്തെ എക്സ്പീരിയൻസ്?
സൂപ്പർ എക്സ്പീരിയൻസ്. എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോവുക.
ഓ
വാ, വാ, താഴെ.
ഡീ രാത്രി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു
അയ്യോ, വല്ലാത്ത എക്സ്പീരിയൻസ്, ഒരിക്കലും വരില്ല.
രാത്രിത്തത്?
അതെ, മതി.
പൊടി വേണം.
ഇല്ല, കുറച്ച് കുറച്ച് കുറച്ച്.
പൊടി വേണമെന്ന് അവരെ പറയുന്നത്.
ആ മതി മതി, നിറയെ വേണ്ട.
ഇല്ല, പോരാ, വലുതായിട്ടൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് ഗ്ലാസ് വേണം.
എനിക്ക് താ, ഇത് വേണം.
ഇതാ ഞങ്ങള് മാങ്ങ വാങ്ങിയിട്ടുണ്ട്.
ഇരിക്കി ഇരിക്കി. ഗ്ലാസ് വാങ്ങിയിരുന്നു കേട്ടോ.
ഇതാ
എനിക്ക് എനിക്ക് താ. എനിക്ക് അത്
നമ്മളിനി കാറിൽ കയറിയിട്ട് പോവാൻ പോവാണ്. വീരനെ എങ്ങനെയുണ്ടായിരുന്നു?
വാ, ഞാൻ ഞാൻ ഇൻട്രോ പറയാം. ഹലോ ഗായ്സ്, അപ്പോൾ welcome to my YouTube channel. അപ്പോൾ ഇതൊരു പുതിയൊരു വീഡിയോ ആണ്. അതായത് ഞങ്ങളൊരു ഫാമിലി ഔട്ടിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ കപ്പയും മീനും. കണ്ടോ മീൻ, കണ്ടോ കപ്പ. ഇനി പഴംപൊരി വേറെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നപ്പോൾ ഞങ്ങളുടെ കൂടെ എൻ്റെ ബ്രദറുണ്ട്, പിന്നെ ബ്രദറിൻ്റെ വൈഫുണ്ട്, പിന്നെ രണ്ട് ചീഫ് ഗസ്റ്റ് ഉണ്ട്.
ആരൊക്കെ ഉണ്ട്?
ഒന്ന് അയാൻ മുഹമ്മദ്,
അതെ.
ഒന്ന് റിസ്വാനോ, ബാക്കിയുള്ളവരൊക്കെ ഉള്ളവരാണ്.
പിന്നെ ഒന്ന് ജയ്ത്തൂൻ ബിൻ.
അമ്രി ഇതാ വീടില്
ബാക്കിയുള്ളവരെല്ലാം
ഹായ്, ഇതാ പഴംപൊരി കഴിക്കാൻ പോകുന്നു.
പിന്നെ ഇതാ ഞങ്ങളുടെ വീരാനുണ്ട്, വീരാൻ
ഇരുന്നോ ഇരുന്നോ.
സംസാരിക്കടി.
V K.
ഇതാ നമ്മുടെ വീരാന്. ഇതാ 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 ഇതാ
ചൂട് ചൂട്.
മാങ്ങ കഴിച്ചിട്ടിരിക്കാണ് വീരാന്. എന്നിട്ട് ആ പശുവിന്റെ അടുത്തേക്ക് പോണെന്നാ പറയുന്നു. കണ്ടോ,
അവിടെയാണോ?
നമ്മൾ അവിടെയാണ് കഴിക്കാൻ പോണത്. മെല്ലെ മെല്ലെ ഓടണ്ട. അപ്പൊ അതാ വീണു, ഞാൻ പറഞ്ഞു ഓടണ്ടാന്ന്.
സൈമ, ഓടണ്ടാ പറഞ്ഞില്ലേ?
പോട്ടെ പോട്ടെ
ശരി, അമ്മ പോട്ടെ. അവള് വീണു.
പോട്ടെ പോട്ടെ,
വീണോ?
ആ
എന്ത്
ഓടണ്ട പറഞ്ഞതാണ്.
ശരി, അമ്മ പോട്ടെ.
കൈ കഴുകണം.
ആ കൈ കഴുക കഴുക വാ.
കൈ ഇതാ വെള്ളം പിടിച്ചിട്ട് ഇതാ പുഴയുണ്ട് ഇവിടെ, വലിയൊരു ഡാമുണ്ട്. കൈ കഴുകാൻ ആരാ
ഇക്ക ഒരുപാട് താഴെ പോണ്ട, മേലെ ഇരിക്ക.
ഏ കുട്ടികളാണ് താഴെ പോണ്ടെന്ന്.
അതിൽ ഓടണ്ടാ പറഞ്ഞ നീ കേൾക്കണില്ലല്ലോ.
ആ ഇവിടെ ഇരിക്കാലോ, ഇതവിടെ സംഭവമായിട്ടുണ്ട്.
പിന്നെ നിന്റെ അപ്പനാണ് ഓടിയത് ഏടി.
ഇവിടെ
അപ്പൊ നീ ഇപ്പൊ ഇതിന്റെ കൂടെ വരണ്ടേ? ഇതാ
ശരിക്കൊരു വിരിപ്പ് കൊണ്ടുവന്നിട്ട് വേണം ഇങ്ങനെ നമ്മൾ ഇരിക്കാനല്ലേ.
അറിഞ്ഞില്ലല്ലോ.
അപ്പോൾ ഞങ്ങളുടെ ഔട്ടിങ് സെഷൻ ഇതാണ്. ഇതാ എല്ലാവരും ഉണ്ട്.
ചെക്കനക്ക് ഇത്തിരി വെള്ളം
സൈത്തോ വീരാ എവിടെ നോക്ക്, ടാറ്റ അടിക്ക്.
നോക്ക് തിന്നാൻ വേണ്ടിട്ട് എരിഞ്ഞിട്ട് വിടുന്നു.
ജാ അയാനോ ഇവിടെ നോക്ക്, ഹായ് പറ.
ചെക്കൻ കുറച്ച് വെള്ളം.
Welcome.
Hi guys,
ഓടി ഇത് കൊടുത്തു നീ, ഇത് എരിവുണ്ട്. മീൻ മാത്രം കൊടുക്കും, മീൻ എരിവുണ്ട്.
മീന് ചൂടുണ്ട്,
കപ്പ കൊടുത്തിട്ടേ ഇല്ല.
മീനിന്റെ ഉള്ളിലത്തെ ഭാഗം കൊടുക്കാം.
മുട്ടൊക്കെ പോകും.
അയാ വീരാ.
ഏയ് സയാ
അപ്പോൾ വീരാൻ മാങ്ങ തിന്ന് ക്ഷീണിച്ചു.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും കുറച്ച്.
ഇനി
നടക്കുകയാണ് ഗൈസ്.
നടക്കാണ് നടക്കാണ് ഞങ്ങൾ നടക്കാൻ പഠിക്കുകയാണ്.
തിരിച്ച് വീട് ഒരു പക്കം കഴിഞ്ഞു.
നിനക്ക് കുറച്ച് പുളിയാ.
കുറച്ച് മതിട്ടാ.
നിനക്ക് ഇഷ്ടല്ലേ?
അപ്പോൾ അവൻ നടന്ന് നടന്ന് പഠിക്കുന്നതിൻ്റെ ഇടയിൽ മീൻ വന്ന് നോക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല, എല്ല് മാത്രമുണ്ട്.
കഴിഞ്ഞില്ല, എല്ലാം കഴിഞ്ഞിട്ടില്ലേ?
ഇതാ സാക്കുട്ടി, പിന്നെ അയാൻ. അയാൻ മീൻ മീമി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
അടിപൊളി. ഞാൻ തിരക്കിലാണ്.
അയാനോ അടിപൊളി പറ. ചായ പറയണ നോക്കൂ.
നീ അക്കുപ്പന്റെ വ്ളോഗ് കാണണ്ടാ?
അയ്യാ
യൂട്യൂബ് കാണണ്ടാ? അക്കുപ്പന്റെ കാണണ്ടാ?
എങ്ങനെയുണ്ട് അക്കുപ്പന്റെ വ്ളോഗ്? എങ്ങനെയുണ്ട്? സൂപ്പറാണ്. എനിക്ക് പറയും ഇഷ്ടപ്പെട്ടത് എനിക്ക്.
ഇഷ്ടപ്പെട്ടാ?
ഓക്കെ, അവനിപ്പോ അതിന്റെ ഇടയിലിപ്പോ വരണം.
അവൻ
ഇങ്ങനെ ഇരിക്കുമ്പോ ഞാൻ അങ്ങനെ ഉരുതി പോണ പോലെ ഉണ്ട്.
മെല്ലെ മെല്ലെ വെള്ളം വേണ.
എന്താണ് എന്തിനാ ഇത്ര പുള്ള വായിലിട്ടിക്കണ?
ആക്കാനും കാട്ടല്ലേ.
അവൻ കടന്ന് പെടയാണ് ഗൈസ്. എന്നെ എങ്ങനെയെങ്കിലും താഴെയോട്ട് ഇറക്ക്, താഴോട്ട് ഇറക്ക്, ഞാനൊന്ന് കളിക്കട്ടെ, പുന്ത് വിളയാടട്ടെ വേണ്ടിട്ട്.
തൊട്ടാ അതൊക്കെ ഇപ്പൊ നാസ്തിയാവും കേട്ടോ.
അയാനെ മീമി കൊടുക്ക് എനിക്ക്.
വെള്ളം മീമി.
നീ തിന്നിട്ടേ ഇല്ല ഞാനും. ഇതാ അതൊക്കെ നിന്റെയാണ്, തിന്നാ.
പഴംപൊരിയൊക്കെ അടിച്ചു വിട്ടു.
പഴംപൊരി ഇനി വേണാ? ഇനി പഴംപൊരി വേണാ?
ആണാ?
അങ്ങനെ രണ്ട് പഴംപൊരി വാങ്ങി കൊടുക്കുന്നു.
രണ്ട് പഴംപൊരി മാത്രം വാങ്ങിട്ട്.
പാമ്പുണ്ടോ?
പാമ്പല്ല, ടൈഗർ,
ടൈഗറോ?
ടൈഗർ വരുവോ?
പിന്നെ എലിഫന്റ്, പിന്നെ ലയൺ ഉണ്ടോ?
ഗ്ലാസ് കയറ്റി നമുക്ക്
ലയൺ
ഗ്ലാസ് കയറ്റില്ലേ?
സമയത്രേ?
എനിക്ക്
എട്ടര, എട്ടേകാലി.
ലയൺ നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആയോ നോക്കറി,
ദയാ
ഓ my God, അയ്യോ വീഡിയോ ആണ്.
അതോ അതയാ
എന്റെ ലൈറ്റ് ഒക്കെ ഓഫ് ആയിട്ട് നീ ഓണാകാണ്ടിരിക്കണ്ട.
അല്ലാ പഠിച്ചോനെ.
ഇക്കാ
അതാടിട്ട് വിടാ.
അപ്പൊ
ടോർച്ചിട്ട് കൂടെ നീ ശരിക്കും ഈ വഴി പേടിയുണ്ടല്ലേ?
പിന്നെ
നീയാ അട പൂച്ചക്കുട്ടി, എടാ ഗില്ലാടി മോനെ, ഗുമ്മാലെ ഗുമ്മാലെ, ഹെൽത്തി ഹെൽത്തി
ഇവിടെ എന്താ ഇവിടെ? ടൈഗർ, കുതിര,
എഴുതിക്കോട്ടാ.
ഏട്ടാ, രണ്ട് പപ്സും
ജ്യൂസ് ഉണ്ടാക്കുക, ജ്യൂസ്
റിസ്വാന്റെ സൗണ്ടും കൂടി
ഗുമ്മാലെ.
വരും.
ലെഫ്റ്റ് കൂടെ ഇല്ലേ പോണ്?
ഏട്ടാ ജ്യൂസ് ഉണ്ടാ?
ജ്യൂസ് ഉണ്ടാക്കോ? ജ്യൂസ്
ലെഫ്റ്റ് കൂടെയാ?
ആ
ജ്യൂസ് ജ്യൂസ് അല്ല, അങ്ങനല്ല ഏട്ടാ, ജ്യൂസ് ഉണ്ടാ?
കൊമ്മലേ.
നമ്മൾ റോപ്പിൽ പോയില്ലേ?
നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ താ- താണ്ടി പോയില്ലേ?
അത് നോക്ക്, തോണിണ്ട്. ഇനി പോണ്ടോ?
ഇനി പോടാ.
പേടിച്ചിട്ട് സൈ.
ശരിയാ, നാളെ പോവാ,
റോപ്പില്
റോപ്പില് പോവാ.
പോവാ ചെയ്യാ. റോപ്പില് പോണം നാളെ.
ഞാൻ റോബിന് കണ്ടില്ല.
ഓ ഓ സീന്
ഓ
എന്താണ്?
അത് പോട്ടിക്കൊണ്ട
സീന്.
ഏ ഇവള് ബോട്ടിൽ കയറിയില്ല എത്ര.
ഇതില് പോട്ടെടുക്കടി, അതൊക്കെ വീഴും.
ഓ
എന്ത് സൗണ്ടാണ് ചെയ്യാ?
വേണ്ട, എനിക്ക്
ആ.
എന്റെ
പേടിയാണ്.
എല്ലാവർക്കും അങ്ങനെയല്ലേ ഉണ്ടാവുക, അതിനൊക്കെ മാത്രം പേടി.
അതെ,
അങ്ങനെ ആക്കിയാ എനിക്ക് പേടിയില്ലെന്നില്ലേ?
അങ്ങനെ ആക്കിയ പേടിയില്ല.
ഞങ്ങൾ വിചാരിച്ചു നീ ഇറങ്ങി നടന്നു വരും വിചാരിച്ചു.
ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നീ വണ്ടിന്ന് വെളിയിൽ ഇറങ്ങാൻ എനിക്ക് പേടിയില്ല. ഏ
അന്ന് ഇറക്കി വിടും.
അത് വേണ്ട, അത് വേണ്ട അല്ലേ? എന്നെ ഇറക്കി വിട്ടിട്ടുള്ള ഒരു പരിപാടിയും വേണ്ട.
നമുക്ക് അവിടെ പോയിട്ട്
വണ്ടീൻ്റെ ഉള്ളിൽ എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്തോളൂ. ഇത്
ഉണ്ടാവുന്ന് അമ്പതെണ്ണേ
ഇല്ല. എന്താ വിൽക്ക?
ആദ്യം ഇരുപതായിരുന്നു, പിന്നെ മുപ്പതായി, പിന്നെ അമ്പത്.
അല്ല ദിനു പെട്ടെന്ന് അമ്പത് പാമ്പ് കണ്ടിട്ടാ പോലെ അച്ഛൻ
അമ്പത് പാമ്പുകള്. ഇത് മറ്റേ പറയണ പോലെ മരം പാമ്പൊക്കെ കൊടുക്കുന്നത് ഇഷ്ടം പോലെ
ഇല്ല, സത്യായിട്ടും
ഇഷ്ടം പോലെ.
എന്തൊരു ഒരു പരിധിയില്ല ചേച്ചി.
അവര് മുപ്പത് പാമ്പെങ്കിലും കണ്ടിട്ടുണ്ടാവും.
അമ്പത് പാമ്പ്
അത് കൊച്ചു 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 കൊച്ചോന്ന് റോട്ടില്.
ശരിക്കും നിറയെ പാമ്പ്.
ഇവിടെ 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 തന്നെ.
ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഞാൻ ഇവിടെ നിന്നാണ് മറ്റേ ഒരു മുള്ളമ്പന്നിനെ ഇടിച്ചത്.
ആ ഇവിടെയാണ് ഞങ്ങൾ കണ്ടത് പാമ്പിനെ.
നീ നമ്മളെ ഉടുമ്പിനെ കണ്ടത് അവിടെയാണല്ലേ?
അതാ അവിടെ.
കുടുംബൊക്കെ എപ്പോഴും കാണാം.
ഞാൻ
ഞങ്ങള് കണ്ടപ്പോലെ പാമ്പിനെ കാണാൻ പറ്റുമോ കണ്ടത്.
ദാ ഈ ഭാഗത്തു നിന്നായിരുന്നു ഞങ്ങൾ കണ്ടത്. അയ്യാനോ റോഡ് സൈഡ് നോക്ക്, പാമ്പുണ്ടോ നോക്ക്.
നോക്കിക്കോളും, കാണും ഇപ്പളും. ഒന്നും കാണാനില്ല.
ഇപ്പോഴൊന്നുമില്ല, അന്നൊരു പെട്ടെന്നൊരു ഇതായിരുന്നു.
അതൊരു തണുപ്പ് ക്ലൈമറ്റ് ആയിരുന്നു, അതാണ്.
സുപ്രഭാതത്തിൽ കണ്ടോ?
അല്ല ഇത് ഏ- ആ.
ഉം. ഇക്ക് വിശ്വസിക്കണില്ല പാമ്പ് പറഞ്ഞോ. തിരിച്ചു വണ്ടി തിരിച്ചു വന്നു ഞങ്ങള്.
പക്ഷെ വീടെടുത്ത് വെക്കണായിരുന്നു കേട്ടാ.
എനിക്കിത് പേടിയല്ലേ മാ?
അതെ, എനിക്ക് പേടിയായിരുന്നു. പക്ഷെ വാ പോവാ വാ പോവാ പറഞ്ഞു.
പേടിയില്ലേ? നീ അവൾക്ക് പേടിയില്ല അത്ര നമ്മളെ ഇറക്കി വിടാ. അവള് പോളിക്ക് നടന്നു പോയി.
ഞാനേ പോരിയ.
നീ മീരാനും കൂടി അയാനും കൂടി നടന്നു വരടി സത്ത.
രണ്ടുപേരെ ഇറക്കി വിടാ, പേടിയില്ലാത്ത രണ്ടുപേര്.
എനിക്ക് പേടിയായിരുന്നു.
നീ നീ സയ്യും കൂടിയിട്ട് ഓട്ടോയിൽ അങ്ങോട്ട് വരുവോ?
ഒരു ഓട്ടം പിടിച്ച് രണ്ടുപേരും.
എന്തിന് ഞാൻ പിടുങ്ങിട്ട് ഞാനെന്നെ പാമ്പനെ ഇങ്ങനെ ഇടിക്കും.
മുട്ടായി വാങ്ങേ.
ഓ
അത് എന്നിട്ട് ഇട്ടിട്ട് എന്നെ എന്നിട്ട്
വെറുതെ നിന്റെ ഡാവുകൾ വായടക്കി സയാ.
റോബി കൊണ്ട് ഇരുത്തി അറിയാ.
ഇപ്പൊ പാമ്പ് വന്നാ കറിയില്ല.
ഞാനിനെ കറിയില്ല.
ഓ, കറിയില്ല.
അതാ നമുക്ക് പുറത്തിറങ്ങാ.
വേണ്ട.
നീ എന്നടി ഇപ്പൊ പറഞ്ഞത് എനിക്ക് പേടിയില്ലാന്ന്?
എനിക്കാ എനിക്ക് പേടിയാണ്.
ആ
എത്രയും മാറ്റി മാറ്റി പറയുന്നു സയാ.
ഇങ്ങനത്തെ ലൈറ്റ് അടിക്കുന്നത്.
ശരിക്കും കാട്ടിൽ പോലെ ഉണ്ട് അല്ലേ?
അയ്യാ
ഇത് കാടല്ലേ?
അല്ല, എന്നാലും പാലക്കാട്ടെ ഒരു ഇതില് എന്ത് ഈ ഒരു ഇതില് വന്നപ്പോ
ലൈറ്റ് ആക്ക് പാപ്പ ലൈറ്റ്.
എന്താ സത്ത
ലൈറ്റ് ഇട്ടിട്ടുണ്ടല്ലോ.
ഇതല്ല, ആ ടോർച്ചാണ് ഇതാ
നിങ്ങൾ ഇവിടെ ഫസ്റ്റ് ടൈമാണ്,
അത് നോക്ക്.
പറഞ്ഞത്.
ഫസ്റ്റ് ടൈമാണ്.
ഇല്ലല്ല, കൊറേ വന്നു. പക്ഷെ ഈ രാത്രി സമയത്ത് വന്നിട്ടില്ല, ഒക്കെ പകൽ സമയത്ത്.
സയാന്റെ
ചാർജ് കഴിയാനായി ഇല്ല
അതെ,
എപ്പളാ വീടെത്താത്?
സത്ത ഉറങ്ങണ നിന്നെ ഡിക്കിയിലിട്ടാ
നാളെ സ്കൂളുണ്ട്.
ഇല്ല.
അയ്യോ,
ഡിക്കിയിലിട്ട് കടന്നോ?
നേരത്തെ എണീക്കണ്ടേ പറഞ്ഞിട്ട്
നാളെ സ്കൂളുണ്ട് സയ്യാക്ക്.
ഓ my God.
ഉണ്ട് കേട്ടാ. അവള് പക്ഷെ നുണ പറയുന്നു, സ്കൂളില്ല എന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട്. അവള് എപ്പോഴും അങ്ങനത്തെ പറയാ.
നാളെ സ്കൂളില്ലേ സയാ?
വിശ്വസിച്ചാ ഒരു ദിവസം ലാഭമല്ലേ സയാക്ക്?
അതെ,
നാളെ ഇല്ലേ സയാക്ക് സ്കൂളില്ലേ?
ഉണ്ട് ഉണ്ട്.
ഏ
പറയസയാ.
സൈലന്റ് ആയിരിക്കുന്നു.
പേടിച്ചിട്ട് ഇതാ വീട് വീട്
ഇവിടെ പാമ്പുണ്ട്. അത് തീരല്ല, അവിടെ പാമ്പുണ്ട്.
ഫ്ലാറ്റ് ആണോ?
കമ്പനി.
അല്ല, അതൊരു കമ്പനി.
അല്ല, കാട്ടുപോത്ത്.
വണ്ടി നോക്കവിടെ.
അയ്യേ! അയ്യാ, കൊക്കുണ്ട് നോക്കാവേ.
മറ്റേത് കൊമ്പുള്ള ഒരു സാധനമില്ലേ, മറ്റേ മാന്റെ കൊമ്പ് മാതിരി ഒരു സാധനം ഉള്ളത്,
അതൊക്കെ
അതന്നെയാണ് മാവ് പ്ലാവ് പറയാ. അത് വന്നിട്ട് പൊട്ടാ സാധനമാണ്.
ട്രൈ
അത് നമ്മള് ഈ
തറയിന്ന്
Train.
ഇവിടേക്ക് പോകുമ്പോഴാണ് കാണുന്നത്, കൊടൈക്കനാലൊക്കെ പോകുമ്പോ
ട്രൈ.
ഇല്ലല്ല, അയ്യോ അല്ലല്ല, അത് ഭയങ്കര ഹൈറ്റുള്ള സാധനം.
റോട്ടിലൊക്കെ കാണുന്ന സാധനം ഉണ്ടല്ലോ.
Don't train.
ഈ മാന് പോലെ തന്നെ ഉണ്ടാവും അത്.
ആ
മാനിന്റെ മുഖമാണ്. ചിലതിന് കൊമ്പുണ്ട്, ചിലത് കൊമ്പുണ്ടായില്ല.
അതെ അതെ.
ഒരു ആയിരം കിലോ ചുരുങ്ങിയത് വരും.
ഏ അത്രയൊക്കെ പോയിട്ടുണ്ടത്.
ഓ അത്ര വരുന്ന സാധനമുണ്ട്. അതിനാണ് മ്ലാവ് വരാ.
ആയിരം കിലോവോ?
ആ
പാമ്പ്.
എടാ, നീ മ്ലാവല്ല പറയണത്, അത് കാട്ടുപോത്താ നീ പറയണത്.
എന്താ ഒരു പരിധിയില്ല നിങ്ങൾക്ക്.
അതാ
മറ്റേ ഈയിടയ്ക്ക് ഈ നമ്മുടെ
ആയിരം കിലോയേ.
എവിടെ
ആയിരം കിലോ
അത്ര വലുത് സാധനമാണ്.
അട്ടപ്പാടിയിൽ അട്ടപ്പാടിയിൽ ഒരു ഓട്ടോനെ
എന്നിട്ടാ നടക്കാൻ
ഈ
മറിച്ചില്ല, ഓർമ്മ ഉണ്ടാ?
നടക്കണ്ടത്.
മാനിന്റെ അത്രേ ഉള്ളൂ, പക്ഷെ ആയിരം കിലോ ഉണ്ട്.
മാനിന്റെ അത്രയല്ല. മാന് മ്ലാവ മാവ് പറഞ്ഞ വേറെ സാധനം ഞാൻ കാണിച്ചത്. അത് ലൈവ് കാണുമ്പോ തന്നെ അത് എത്ര വലുതെന്ന് കാണിച്ചത്.
ഇന്ന് രണ്ടെണ്ണം കിട്ടി. ഒരു ആയിരം കിലോ കിട്ടി, ഒരു അമ്പത് പാമ്പ് കിട്ടി.
അതിന് ഇംഗ്ലീഷിൽ എന്താ പറയുന്നത്?
കുട്ടിപ്പേരെ കൂടെ നല്ല
ആ, വേഗം
പൈസ
രീതിക്ക് വീഡിയോ കിട്ടൂട്ടെ.
വേഗം വാ,
ലൂസ് പോലത്തെ വർത്താനം പറയും.
വേഗം വാ.
അയ്യോ എട്ട് ഏഴ് അമ്പത്തഞ്ച്. അയ്യോ അക്ക പോണു, അയ്യോ അക്ക പോണു. എത്ര മണി? കറക്റ്റ് അവിടെ എട്ട് മണിക്ക് അവിടെ എത്തണം, അല്ലെങ്കിൽ അവനിക്ക് സമാധാനമില്ല.
ട്രെയിൻ വരൂല.
അങ്ങനെയൊക്കെ അവന്റെ
ആർക്ക്?
കുട്ടിപ്പയ്യനെ
എപ്പോ ട്രെയിൻ വരില്ല?
ഇത് നീ പറ, ഈ സാധനമാണ്.
ആ, ഞാൻ പറഞ്ഞത് ഇത്
എവിടെ നോട്ടെ?
ഏ ആ ഇതൊന്നല്ല, പക്ഷെ ഈ ഇത്
ഇതൊന്നും ആരെങ്കിലും ഉണ്ടായില്ല. പോടാ.
ഗൈസ് കണ്ടോളൂ, ആയിരം കിലോ ഉള്ള
ചെറുതാണ്. ഇതല്ല, ഇത് ഇത് ഹൈറ്റ് ഒരാളുടെ ഹൈറ്റ് വരും.
മാന്
ഇത്
അതെ,
ഒരാളുടെ ഹൈറ്റ് വരും.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നോക്കിതാ, ഇതാണ്ടതാ
തീരും.
എന്താണ് അതിന്റെ പേരെന്താണ്?
മ്ലാവ് എന്നാണ് ഇതിന് പറയുന്നത്. നോക്ക്, ഈ കടപ്പ് തന്നെ ഇത്രത് ചെറുത്.
ആ, അതന്നെ മ്ലാവനെ. ഏ, ഇത് അത്ര ഒന്നും ഉണ്ടായില്ലടാ. ആയിരം.
നീ ഇവിടെ പോയി കാണും, നിക്ക് അതിരപ്പള്ളി പോയി പറഞ്ഞ കാണാം. ഞാൻ അത്ര ലൈവായി കണ്ടാണത്.
ആ, ഓ, അതിരപ്പള്ളി ഞങ്ങൾ ഒരു വട്ടം പോയിട്ട് എത്ര ആന.
ഒരു നൂറ് ആനനെ കണ്ടിണ്ടാവും, നൂറ് ആനനെ കണ്ടിണ്ടാവും.
ഓ my God.
ഓ നൂറ് അടുത്ത നൂറ് ആനനെ കണ്ടത്രേ.
ഇത് ഇത് ഞങ്ങളെ ഞങ്ങൾ മഹേഷേ ഒരു വട്ടം അതേമാതിരി ഞങ്ങൾ നെല്ലിയാമ്പതി പോയിട്ട് ആന പിണ്ടി
ഏ കേട്ടാ നിങ്ങള്? അയ്യോ കേക്കറ കേട.
ആലപ്പുഴ.
എന്റെ ചടയോ,
ആരെ പിള്ളേര് പോയിട്ടാ?
ആ, ഞാൻ പോയിട്ടുണ്ട്.
നെല്ലിയാമ്പതിയില് അഞ്ചൊറ്റയാനാന്ന് ഞങ്ങളൊക്കെ ചുറ്റുമുണ്ട്.
അത് ബാബ, അത് ബാബ, അത് ബാബ, അത് ബാബ.
അവന്റെ അഞ്ചൊറ്റയാന പറ സ്വത്തുമണി.
പിന്നെ ഞാൻ ഞാന് ഞാന് പിന്നെ ആലപ്പുഴയ്ക്ക് പോയി.
ആ ആ പോയി അതിരപ്പള്ളിക്ക് പോയി. അപ്പോൾ ഞങ്ങളുടെ പരിപാടികളെല്ലാം തീർന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ അയാനെ അവൻ്റെ വീട്ടിലിറക്കി വിടണമായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിലിറക്കി വിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി എന്താ പ്ലാന് പറഞ്ഞതെന്ന് വെച്ചാൽ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കമൻറ്റ് മറക്കാണ്ട് ചെയ്യുക. അപ്പോൾ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
Bye.
Okay guys, bye.